അപ്പൊ guys, welcome back to Sakhi social YouTube channel. അപ്പോൾ നമ്മളിപ്പോ കുറെ നാളായി ഒരു വ്ളോഗ് എടുത്തിട്ട്. അപ്പൊ ഞാനിപ്പോ യു കെ തിരിച്ച് കൊച്ചിയിലെത്തി ഒരു മാസമായി. ഞാനപ്പോ എന്റെ ട്വൽത്ത് കഴിഞ്ഞു, അത് ഞാൻ ഓൺലൈനാണ് ചെയ്തത്. എക്സാം കഴിഞ്ഞു, ഇനി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. പിന്നെന്താ, ഉം ഇപ്പൊ ഇങ്ങനെയൊക്കെ പോണു. എനിക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉം അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത്, ഞാനിപ്പോ വൺ മന്ത് ആയി ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഞാനിവിടെ ഒരു ത്രീ മന്ത്സ് ടാറ്റു കോഴ്സ് അത് എടുത്തിട്ടുണ്ട്. അത് പാലാരിവട്ടം ഇൻസ്റ്റൈൽ ടാറ്റു സ്റ്റുഡിയോ, അവിടെയാണ് ഞാനിപ്പോ ത്രീ മന്ത്സ് ടാറ്റു കോഴ്സ് എടുത്തു. എന്ന് പറഞ്ഞാൽ ത്രീ മന്ത്സ് ഞാൻ വെറുതെ ഇരിക്കുക, നിന്റെ റിസൾട്ട് വരണം. പിന്നെ യു കെയിലാണ് മിക്കവാറും ഞാൻ പഠിക്കാൻ പോകുന്നത്, യു കെയിലായിരിക്കും. അപ്പൊ അവിടെ അഡ്മിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോ ഇനി എന്തായാലും മൂന്ന് മാസം എടുക്കും. അത് കാരണം ഇപ്പൊ ഞാൻ ത്രീ മന്ത്സ് ടാറ്റു കോഴ്സ് എടുത്തു. അപ്പോ ഇപ്പൊ വൺ മന്ത് ആയി സ്റ്റാർട്ട് ചെയ്തിട്ട്. വൺ മന്ത് കഴിയുമ്പോഴാണ് നമ്മൾ മെഷീൻ എടുക്കേണ്ടത്, ടാറ്റു മെഷീൻ എടുക്കേണ്ടത്. അപ്പൊ നമ്മളിന്ന് ടാറ്റു മെഷീൻ എടുക്കാൻ പോവാ. കേരളത്തില് ഒരു സ്ഥലത്ത് മാത്രമേ ടാറ്റു മെഷീൻസ് ഒക്കെ അവൈലബിൾ ഉള്ളൂ. ഷോപ്പിന്റെ പേര് എന്തായിരുന്നു? നീഡിൽ വൈബ്സ്. നീഡിൽ വൈബ്സ് എന്നാണ് പേര്. അത് തൃപ്പൂണിത്തുറയിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് ടാറ്റു മെഷീൻ എടുക്കാൻ വേണ്ടി പോവാ. ആഫ്റ്റർ എ ലോങ് ടൈം എന്തെങ്കിലുമൊക്കെ വ്ളോഗ് എടുക്കുന്ന കുറെ നാൾ കഴിഞ്ഞിട്ടിപ്പോ ഇപ്പോഴാണ്. അപ്പൊ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇനി ഞാൻ വ്ളോഗ്സ് ഡെയിലി ഡെയിലി അല്ല, വീക്ക്ലി ട്വൈസ് ഞാൻ ഇടുന്നതാണ്. അപ്പൊ എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോസിന് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കൂ. അപ്പൊ അത്രയേ ഉള്ളൂ, നമുക്ക് പോവാം. ടാറ്റു മെഷീൻ എടുക്കണം. നമ്മൾ രാവിലെ ഒട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. അപ്പൊ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഗായ്സ്, നമ്മൾ ഫസ്റ്റ് വന്നേക്കുന്നത് സിലോൺ ബേക്ക് ഹൗസ് വൈറ്റിലയിലാണ്. അപ്പൊ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് സ്ട്രൈറ്റ് നമ്മൾ നീഡിൽ വൈബ്സിൽ പോയി ടാറ്റു മെഷീൻ എടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മള് ലുലുവിൽ പോകും, ഒരു മൂവി കാണണം. അത്രയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. ഓക്കെ. അപ്പൊ ഗായ്സ്, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ വന്നേക്കുകയാണ്. ഫുഡ് ഓർഡർ ചെയ്യണം. അപ്പോ ഞാൻ ഓർഡർ ചെയ്തത് ചപ്പാത്തി, പനീർ ബട്ടർ മസാല, നീ എന്താ ഓർഡർ ചെയ്തത്? ബീഫ് കിഴി പൊറോട്ടയാണ് ചേച്ചി ഓർഡർ ചെയ്തത്. അമ്മ എന്താ ഓർഡർ ചെയ്തത്? കപ്പ ബീഫ്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ. കഴിച്ചിട്ട് വന്നിട്ട് ഇതിന്റെ റിവ്യൂ പറയാം. ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ച് വയറൊക്കെ ഫുള്ളായി. ഊബർ വിളിച്ച് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ straight to Needle Vibes, machine വാങ്ങണം. അപ്പൊ നെക്സ്റ്റ് പ്ലാൻ അതാണ്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അപ്പൊ ഗായ്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഷോപ്പിലോട്ട്. അപ്പൊ നമ്മളിപ്പോ പേട്ട എത്തി. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ കൊച്ചി തൃപ്പൂണിത്തുറ ഇരുമ്പനത്തിലാണ്.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്റെ ക്ലാസ്സിലത്തെ എല്ലാ സ്റ്റുഡൻസും ഇവിടെ ഉണ്ട്. ആഹ് അവരും എന്തൊക്കെയോ വാങ്ങാൻ വന്നേക്കുക. പറഞ്ഞല്ലോ, കേരളത്തിൽ ഇവിടെ മാത്രമേ ടാറ്റു മെഷീൻ, ടാറ്റുവിന്റെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുള്ളൂ. അത് കാരണം അവരൊക്കെ ഇവിടെ ഉണ്ടായി. വെയിറ്റ് ചെയ്യാണ്, വരട്ടെ, വാങ്ങാം.
ഓൺ ചെയ്യുമ്പോഴത്തേക്ക് വോൾട്ട് എത്രയാണെന്ന് ശ്രദ്ധിക്കണം. സിക്സിനും എയ്റ്റിനും ഇടയ്ക്കാണെങ്കിൽ മാക്സിമം അത്രയിലൊക്കെ ഓൺ ആക്കാൻ നോക്കാം. ഇന്നത്തെ ഒരു വർഷത്തേക്കാണ് കേട്ടോ സർവീസ് വരുന്നത്. ഇതിനിടയ്ക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്തെടുക്കാൻ പറ്റും, ഈവൻ മോട്ടർ ആയാൽ പോലും.
അപ്പൊ ഗായ്സ്, നമ്മളോട് ബില്ലിങ്ങിന്റെ അവിടെ നിൽക്കുവാണ്. നമ്മുടെ ഫാൽക്കന്റെ ആണ് എടുത്തത്. നോക്കാം. അപ്പൊ ഗായ്സ്, നമ്മൾ മെഷ വാങ്ങിച്ചു. മെഷിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നെ ആ, വിശദമായിട്ട് ഇടാം. ആ, ഇപ്പൊ നമ്മളിനി പോകാൻ പോണ മൂവി കാണാൻ ലുലുലോട്ടാണ്. അപ്പൊ ഗായ്സ്, നമ്മൾ വണ്ടി കയറി നമ്മൾ തിരിച്ച് ലുലുലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന്തരിക്കല്ലോ.
ഗായ്സ്, നമ്മൾ ടെൻ മിനിറ്റ്സ് ലേറ്റ് ആണ് മൂവിക്ക്. കാരണം ഇടപ്പള്ളിയിൽ നല്ല ബ്ലോക്കാണ്. ലുലുവിന്റെ സൈഡിലോട്ട് പോകാനേ പറ്റില്ല.
അപ്പൊ guys, first half അടിപൊളിയായിരുന്നു സിനിമയുടെ.
Q R code shown here to place and track your order. Collect it from the designated food pickup counter when ready.
Guruvayur അമ്പല നടയിലാണ് കാണാൻ വന്നത്. First half super, full comedy, എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. കേരളം എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ വന്നത് ടെൻ മിനിറ്റ്സ് ലേറ്റ് ആയിട്ടാണ്. മൂവി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങൾ വന്നത്. കാരണം സ്റ്റാർട്ടിങ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല വീഡിയോ. ഫസ്റ്റ് ഹാഫ് മൂവി അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. കോമഡി ഫിലിം, എല്ലാവരും മസ്റ്റ് വാച്ച്. അപ്പൊ ഗായ്സ്, ഇന്റർവെൽ ആയപ്പോ ഐസ്ക്രീം വാങ്ങാൻ വന്നതാ. ഐസ്ക്രീം വാങ്ങിച്ചിട്ട് തിരിച്ചു കയറുക. മൂവി തുടങ്ങി. അപ്പൊ ഗായ്സ്, മൂവി ഗുരുവായൂരമ്പല നടയിൽ സൂപ്പർ ആയിരുന്നു. ഫുൾ കോമഡി ത്രില്ലർ ആയിരുന്നു. അടിപൊളി. ഈയിടെ കണ്ടതിലെ ഏറ്റവും നല്ല സൂപ്പർ മൂവിയായിരുന്നു. നല്ല കോമഡി ആയിരുന്നു. കുറെ ചിരിച്ച് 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 ചത്ത്. അടിപൊളിയായിരുന്നു. എല്ലാരും പോയി കണ്ടോ, സൂപ്പറാ. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ലുലുന്ന് റൂമിലോട്ട് പോകാൻ പോവാ. അപ്പൊ ഇനി റൂമിൽ ചെന്നിട്ട് കാണാം. ബൈ. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മൾ തിരിച്ച് രാത്രി ഇപ്പൊ എത്ര മണി, സെവൻ തേർട്ടി ഒക്കെ ആയപ്പോ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കുറേ ദിവസത്തിന് ശേഷം ഞാൻ എടുത്ത എൻ്റെ ഈ ഒരു ചെറിയ വലിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സൈഡിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യൂ. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് പിന്നെ ദിവസം ഞാൻ വരുന്നതാണ്. അതുവരേക്കും tata, bye, see you, good night guys.